ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയേഴ് പുതുവൽ കുരിശുമല പ്രദേശത്ത് കുടിവെള്ളത്തിന് കുളം കുഴിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞു. ചപ്പാത്ത് കരിന്തരുവി പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയാതെ ഉപ്പുതറ പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷവും ഉപ്പുതറ പഞ്ചായത്ത് മൂന്ന് ലക്ഷവും മുടക്കിയിട്ടും ഇനിയും പദ്ധതിയിൽ നിന്ന് ജനങ്ങൾക്ക് വെള്ളം ലഭിക്കാത്ത അവസ്ഥയിലാണ്. ഉപ്പുതറ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമമുള്ള പ്രദേശമാണ് പുതുവൽ കുരിശുമല പ്രദേശം. മഴ പെയ്തില്ലെങ്കിൽ ഇവിടെ വെള്ളമില്ല. ഇവരുടെ കുടിവെള്ളക്ഷാമം തീർക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് I W M P പദ്ധതിയിൽപ്പെടുത്തി പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷമാണ് ഫണ്ട് അനുവദിച്ചത്. ആ വർഷം തന്നെ കുളം ഉപ്പുതറ പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു. എന്നാൽ നാല് വർഷം കഴിഞ്ഞിട്ടും ഉപ്പുതറ പഞ്ചായത്തിന് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഉപ്പുതറ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് മോട്ടോർ പുരയും മോട്ടോറും സ്ഥാപിച്ചു. എന്നാൽ ഇനിയും കടമ്പകൾ ഏറെയാണ്. പഞ്ചായത്ത് വൈദ്യുതിക്ക് രണ്ട് ലക്ഷം കൂടി അനുവദിച്ചു. എന്നാൽ ഇനിയും അഞ്ചു ലക്ഷം കൂടിയുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഇരുപത്തിയേഴ് പുതുവലിലും കുരിശുമലയിലും എത്തിക്കാൻ കഴിയൂ.
ജനങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണെങ്കിൽ അതിന് ഫണ്ട് അനുവദിക്കുക, അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടണം. ഇത് നാ മൂന്നാല് വർഷമായിട്ട്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, മൂന്നാല് വർഷമായിട്ട് യാതൊരു നടപടിയും ബന്ധപ്പെട്ട സർക്കാരോ പഞ്ചായത്തോ സ്വീകരിച്ചിട്ടില്ല. കാരണം ഈ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ വേനക്ക്, കാരണം ഈ ഇരുപത്തിയേഴ് ഭാഗം, ഇരുപത്തിയേഴ് പുതുവൽ, അതുപോലെ ഈ കുരിശുമല ഭാഗത്തുള്ള ജനങ്ങൾക്ക് കുടിവെള്ളത്തിന് വളരെയധികം രൂക്ഷമായ ക്ഷാമങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. കാരണം അത് വലിയൊരു വിഷയമുണ്ട്. കാരണം ജനങ്ങൾ മുഴുവൻ കഴിഞ്ഞ പ്രാവശ്യം കലമെല്ലാം കൂടെ എടുത്ത് പഞ്ചായത്തിൽ പോകാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ച് ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് ചെയ്തില്ലെങ്കിൽ ഈ പ്രാവശ്യം വേനലായി കഴിയുമ്പോൾ കുടിവെള്ളക്ഷാമം ഉണ്ടാ പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കാലങ്ങൾ ഈ പ്രദേശമുള്ള ജനങ്ങൾ മുഴുവൻ കലമെല്ലാം പെറുക്കിയെടുത്ത് പഞ്ചായത്തിന് വാതിൽക്കൽ ചെന്നിരിക്കേണ്ട ഗതികേട് വരും. ആ ഗതികേട് ദൈവ ദയവ് ചെയ്ത് വരുത്തരുത് എന്ന് വിനയമായി ഞാൻ അപേക്ഷിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം അവകാശമുന്നയിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതിയിൽ നിറയെ വെള്ളമുണ്ടായിട്ടും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല. ജനപ്രതിനിധികൾ പദ്ധതികൾ വേണ്ട വിധം ആവിഷ്കരിക്കുന്നതിലുള്ള വീഴ്ചയാണ് തിരിച്ചടിയാവുന്നത്. ഈ പദ്ധതിയും വരാൻ പോകുന്ന വറുതിക്കാലത്ത് പൂർത്തിയാകില്ല. നിറയെ വെള്ളം കിടക്കുമ്പോഴും വെള്ളം വില കൊടുത്ത് വാങ്ങേണ്ടിവരും. News bureau, Kattappana.